Pramod Veliyanad വളരെ കഷ്ടതകൾ നിറഞ്ഞൊരു ജീവിതത്തിലൂടെ കടന്നു വന്നു. ഒരുപാട് നാടകങ്ങൾ ചെയ്തും അവസാനം മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾക്കൊപ്പം ഇപ്പോൾ അഭിനയിക്കുന്ന വ്യക്തിയാണ് പ്രമോദ് വെളിയനാട്. ഒരുപാട് നാടകവേദികളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ നാടകത്തിലെ സീൻ അഭിനയിച്ച് കാണിച്ച് എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. അന്നെല്ലാവരും ഇദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയും സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹവുമായിരുന്നു. പക്ഷേ ഇന്റർവ്യൂവിൽ അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമയെക്കുറിച്ച് പറയുകയുണ്ടായി. ജോഷി സാറിന്റെ മകൻ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്ത. ദുൽഖർ സൽമാൻ ആയിരുന്നു ആ പടത്തിൽ നായകൻ. അതിൽ പ്രമോദ് വെളിയനാട് ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്റെ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് പറയുകയും ഉണ്ടായി. അതിൽ ഷൂട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് താൻ ചെയ്ത കഥാപാത്രത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചായിരുന്നു അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. 100 കയ്യടി ദുൽഖറിന് കിട്ടിയാൽ അതിൽ 10 എണ്ണം ഞാനും എടുക്കും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സിനിമ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വളരെ ചെറിയ സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുവരെ പൊക്കിപ്പറഞ്ഞ ആളുകൾ അദ്ദേഹത്തിനെ കല്ലെറിയാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ മുഴുവൻ കളിയാക്കലും പരിഹാസങ്ങളും കൊണ്ട് നിറഞ്ഞു. പക്ഷേ ആരും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനൊന്നും മുതിർന്നിട്ടില്ല. പ്രമോദ് വെളിയനാട് എന്ന വ്യക്തി തനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ വേഷം കിട്ടിയപ്പോൾ ഉള്ളു തുറന്ന് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഒരുപക്ഷെ ഒരുപാട് സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കാം. അവസാന ഘട്ടം എത്തിയപ്പോൾ അതുമാത്രം ചിലപ്പോൾ കട്ട് ചെയ്ത് പോയതായിരിക്കാം. അതൊരു നടൻ്റെ കുറ്റമല്ല. അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ ആ ഭാഗ്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ. എന്നിരുന്നാലും കിങ് ഓഫ് കൊത്ത കഴിഞ്ഞ് അദ്ദേഹം ചെയ്ത സിനിമയിലെ വേഷങ്ങൾ അതിഗംഭീരമായിരുന്നു.